നമസ്കാരം. സി പി എം ജനറൽ സെക്രട്ടറിയായ എം എ ബേബി നിലപാട് കടുപ്പിച്ചത് പി കെ ശ്രീമതിക്ക് തുണയായി എന്നാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തൽ. പി കെ ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ വിലക്കി എന്ന വാർത്തയിൽ പ്രതികരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നപ്പോൾ കേരള സി പി എമ്മും കേന്ദ്ര കമ്മിറ്റിക്ക് വഴങ്ങുകയാണ് എന്ന് വ്യക്തമായി. പി കെ ശ്രീമതിക്ക് കേരളത്തിന്റെ ചുമതല നിർവഹണത്തിൽ ബാധ്യതയില്ല എന്നും കേന്ദ്ര കമ്മിറ്റി ചുമതല നൽകിയിരിക്കുന്നത് മഹിളാ രംഗത്താണ് എന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിലുള്ളപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ശ്രീമതിക്ക് പങ്കെടുക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ആരും ശ്രീമതിയെ വിലക്കില്ല എന്ന് വ്യക്തമായി. ഈ വിവാദം കേന്ദ്ര കമ്മിറ്റി ചർച്ച ചെയ്യുമെന്നും സൂചനയുണ്ടായിരുന്നു. മികച്ച പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവർക്ക് ഇളവ് നൽകി കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. പ്രായം കഴിഞ്ഞാൽ ആർക്കും സംഘടനാ ചുമതല നൽകാറില്ല എന്നും പിണറായി പറഞ്ഞു. ഇതിനിടയിലും സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും പങ്കെടുക്കാമെന്ന നിലപാട് വിശദീകരണവും പ്രശ്നം പരിഹരിക്കുന്നതിന്റെ സൂചനയാണ്. ഈ പ്രസ്താവനയോടുകൂടി ഇനി ശ്രീമതി വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്താൻ സി പി എം കേന്ദ്ര നേതൃത്വത്തിന് കഴിയില്ല. സി പി എമ്മിൽ ഈ വിഷയത്തിൽ സമവായം ഉറപ്പാക്കുകയാണ് മുഖ്യമന്ത്രി. പാർട്ടി സെക്രട്ടറിയും ടീച്ചറും തന്നെ ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുമുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സ് വരെയാണ് പൊതുവിൽ സഖാക്കളുടെ പ്രവർത്തന കാലയളവ്. രാജ്യത്താകെ ഞങ്ങളെടുത്ത നിലപാടാണിത്. എന്നാൽ അതിൽ ചില ഇളവ് നൽകിയിട്ടുണ്ട്. അതിലൊരാളാണ് ഞാൻ. A K Balan, Sreemathi teacher, Anavoor Nagappan എന്നിവർക്കും ഇതിന്റെ ഭാഗമായി ഒഴിയേണ്ടി വന്നു. പാർട്ടി കോൺഗ്രസ് നടത്തുന്ന ഘട്ടത്തിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ പരിശോധിച്ചു. മഹിളാ രംഗത്ത് നല്ല പ്രവർത്തനമാണ് ശ്രീമതി ടീച്ചർ കാഴ്ചവെച്ചിട്ടുള്ളത്. വിവിധ സംസ്ഥാനങ്ങളിൽ അവർ പോകുന്നുണ്ട്. പൊതുവെ നല്ല അംഗീകാരം അതിന്റെ ഭാഗമായി അവർക്കുണ്ട്. അത് തുടർന്നും നടത്തേണ്ടതുണ്ട്. അതിന് കേന്ദ്ര കമ്മിറ്റിയിൽ അവർ ഉണ്ടാകുന്നത് നല്ലതാണ് എന്ന് പൊതുവായ അഭിപ്രായം വന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. കേരളത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയതാണ് എന്നാണ് വസ്തുത. ഇത് കാരണം ഒരാളെ പുതുതായി കേന്ദ്ര കമ്മിറ്റിയിലെത്തിക്കാൻ കഴിയാതെ പോയി. മന്ത്രി മുഹമ്മദ് റിയാസ് അടക്കമുള്ളവർക്ക് ഇത് വിനയായി. ഈ സാഹചര്യത്തിലാണ് പി കെ ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ പങ്കെടുപ്പിക്കില്ല എന്ന വിവാദം ആളിക്കത്തിയത്. ഇതിൽ വ്യക്തമായ മറുപടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയതുമില്ല. എന്നാൽ കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കാമെന്ന് എം എ ബേബി തുറന്നു പറഞ്ഞു. മഹാരാഷ്ട്ര, ബംഗാൾ ഘടകങ്ങളും എതിർപ്പിലായി. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് പിണറായി വിജയൻ തന്നെ വിവാദത്തിന് അവസാനമിട്ടത്.
കേന്ദ്ര ക്വാട്ടയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർക്ക് ഇളവ് നൽകിയത്. അത് സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടല്ല. സാധാരണഗതിയിൽ അവർ പ്രവർത്തിക്കുന്നത് രാജ്യത്താകെയാണ്, കേരളത്തിലല്ല. കേരളത്തിലാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ കേരളത്തിലുണ്ടാകുന്ന ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി യോഗം നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കും. സംസ്ഥാന കമ്മിറ്റി യോഗത്തിന്റെ ഭാഗമായി നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തു എന്നും വരും. ഇതാണ് സാധാരണ നിലയ്ക്ക് സംഭവിക്കുക. ഇവരുടെ കൂടെ ഒഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന എ കെ ബാലൻ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. പ്രായം കഴിഞ്ഞാൽ സംഘടനാ ചുമതല നൽകാറില്ല. മഹിളാ രംഗത്താണ് ശ്രീമതി ടീച്ചർക്ക് നൽകിയത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല. ആ ഘട്ടത്തിൽ ചേരുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലും അവരുണ്ടാകും. നേരത്തെ എല്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും അതിന്റെ ഭാഗമായി വരുന്ന ചുമതല നിർവഹിക്കുന്ന കാര്യങ്ങളിലും അവരുണ്ടാകും. ആ ഭാഗങ്ങളൊന്നും തന്നെ ഇപ്പോൾ അവരുടെ ചുമതലയിൽ വരുന്നില്ല എന്ന അർത്ഥമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെടുത്തി തന്നെക്കുറിച്ച് വന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമെന്ന് ശ്രീമതിയും പ്രതികരിച്ചിരുന്നു. ഈ തരത്തിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്ത വാർത്ത പിൻവലിക്കണമെന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞതിനു ശേഷം ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പി കെ ശ്രീമതിക്ക് അസാധാരണ വിലക്കേർപ്പെടുത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് മാതൃഭൂമിയാണ് ആദ്യം വാർത്ത നൽകിയത്. പിന്നാലെ മറ്റു മാധ്യമങ്ങളും ഇത് ഏറ്റുപിടിക്കുകയായിരുന്നു. ഇതിൽ ചില വസ്തുതകളുണ്ട് എന്ന തരത്തിലായിരുന്നു എം വി ഗോവിന്ദന്റെയും പ്രതികരണം. ഇതോടെ എം എ ബേബി പരസ്യമായി നിലപാട് പ്രഖ്യാപിക്കുകയായിരുന്നു.